പ്രധാനമന്ത്രി നടത്തിയ ചായ സൽക്കാരത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പുതിയ മന്ത്രിസഭയിലേക്ക്, മൂന്നാം മന്ത്രിസഭയിലേക്ക് എത്തിയ മന്ത്രിമാർ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കൊപ്പമാണ് പ്രധാനമന്ത്രി ഈ ചായ സൽക്കാരം നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇ ആർ രാഗേഷ് നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. രാഗേഷ്, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആരൊക്കെ ഈ ഒരു മന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അതേസമയം ഏതൊക്കെ പദവിയിലേക്ക് ആരൊക്കെ എത്തുന്നു, ഏതൊക്കെ വകുപ്പുകൾ ആരൊക്കെ വഹിക്കും എന്നുള്ളത് സംബന്ധിച്ചൊരു ക്ലാരിറ്റിയിലേക്ക് എത്തുന്നില്ല. ക്യാബിനറ്റ് പദവിയിൽ ആരൊക്കെ എത്തുന്നു, ഘടകകക്ഷികളുടെ സ്ഥാനം, പ്രത്യേകിച്ച് ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ഒക്കെ സ്ഥാനം, അവർ വഹിക്കാൻ പോകുന്ന വകുപ്പുകൾ അത് ഏതൊക്കെ എന്നുള്ളതിൽ ഒരു കൃത്യത ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ രാഗേഷ്?
ആര്യ, വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനത്തിലേക്ക്, ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് ബി ജെ പി എത്തിയിട്ടില്ല. അത് ഇന്നുണ്ടാകാനുള്ള സാധ്യതയുമില്ല. സാധാരണഗതിയിൽ ഈ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് ശേഷമാണ് ആർക്കൊക്കെ ഏതൊക്കെ പദവി എന്ന കാര്യത്തിൽ ഒരു പ്രഖ്യാപനം വരുക. കാരണം നിലവിൽ ഘടകകക്ഷികൾക്കിടയിൽ ഇതിനെ സംബന്ധിച്ച് ധാരണയായിട്ടുണ്ടാകാം. അതിനുശേഷം രാഷ്ട്രപതി ഭവൻ ഈ പട്ടിക കൈമാറേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ പട്ടിക പുറത്തു വരിക. അങ്ങനെയാണ് സാധാരണ പതിവ്. ഏതായാലും നിലവിൽ പ്രധാനപ്പെട്ട നാല് വകുപ്പുകളും ബി ജെ പി തന്നെ കൈവശം വയ്ക്കും. അതായത് ആഭ്യന്തരം, പ്രതിരോധം, സാമ്പത്തികം, ഒപ്പം തന്നെ വിദേശകാര്യം. ഈ നാല് വകുപ്പുകളും ബി ജെ പി തന്നെ കൈവശം വെക്കാനാണ് സാധ്യത. കഴിഞ്ഞ സർക്കാരിൽ ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന നാല് പേരും ഏതായാലും ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും അവർ ഈ മന്ത്രിസഭയിലെത്തുമ്പോൾ അവർക്ക് തന്നെ ഈ വകുപ്പ് ലഭിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമതായി ബി ജെ പി മറ്റ് ചില വകുപ്പുകൾ കൂടി സഖ്യകക്ഷികൾക്ക് വിട്ട് വിട്ടുകൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് വിദ്യാഭ്യാസ വകുപ്പാണ്. രണ്ടാമതായി ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്ന അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് I T മന്ത്രാലയമാണ്. ഈ രണ്ട് വകുപ്പുകളും ബി ജെ പി തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന അഭിപ്രായമുണ്ട്. പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസ വകുപ്പിൽ പ്രത്യേകിച്ച് ബി ജെ പിയുടേതായ പ്രത്യയശാസ്ത്രമൊക്കെ അത്തരം പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം, ഐഡിയോളജിയൊക്കെ മുൻപ് ഇതിനകത്ത് തിരികെ കയറ്റാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ അതൊന്നും വിട്ടുവീഴ്ച ചെയ്യാനുള്ള, അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ബി ജെ പി തന്നെ കൈവശം വയ്ക്കും. I T മന്ത്രാലയവും നേരത്തെ ചന്ദ്രബാബു നായിഡു ഒക്കെ I T മന്ത്രാലയത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ പോലും I T മന്ത്രാലയവും കൈവശം വയ്ക്കാൻ തന്നെയാണ് സാധ്യത. റെയിൽവേ മന്ത്രാലയം ജെ ഡി യു ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ അവസാന നിമിഷവും റെയിൽവേ മന്ത്രാലയത്തിൽ താല്പര്യം ജെ ഡി യു പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ജെ ഡി യുവിന് വിട്ടു നൽകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കൃഷി മന്ത്രാലയം ഒരുപക്ഷെ ജെ ഡി എസിന് കുമാരസ്വാമിക്ക് നൽകിയേക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കൃഷി മന്ത്രാലയം വിട്ടു നൽകിയേക്കുമെന്ന സൂചനകൾ വരുന്നുണ്ട്. ഗ്രാമവികസന വകുപ്പിൽ ജെ ഡി യു താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ജലശക്തി മന്ത്രാലയത്തിലും ജെ ഡി യു താല്പര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ബി ജെ പി ഇക്കാര്യം ചർച്ച ചെയ്യാമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇക്കാര്യത്തിലൊരു തീരുമാനത്തിലെത്താൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഏതായാലും മോദി അല്പം മുമ്പ് ഈ മന്ത്രിമാരുമായി, ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന മന്ത്രിമാരുമായി ചായ സൽക്കാരത്തിൽ അവരുമായി സംസാരിച്ചിരുന്നു, അവരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. മോദി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം നൂറ് ദിന കർമ്മ പരിപാടികളുമായി മുന്നോട്ട് പോകണം. ഒപ്പം തന്നെ വികസിത ഭാരത അജണ്ടയിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോകരുത്, വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തരത്തിലും ഇടവേള നൽകരുത് എന്ന പ്രതികരണം അല്ലെങ്കിൽ എന്നൊരു സന്ദേശമാണ് പ്രധാനമന്ത്രി Narendra Modi ഏതായാലും മന്ത്രിമാരായി ചുമതലയേൽക്കുന്നവർക്ക് നൽകിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ചായ സൽക്കാരം അവസാനിച്ചിരിക്കുന്നു. ഇനി വൈകിട്ട് സത്യപ്രതിജ്ഞയാണ്. അതിനു മുൻപായി സ്വാഭാവികമായും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നവരുടെ പട്ടിക രാഷ്ട്രപതി ഭവന് കൈമാറും. ആര്യ.